വനം വകുപ്പിനെതിരെ രൂക്ഷ വിമർശനവുമായി നിയമസഭയിൽ ഭരണപക്ഷ MLA. വനം വകുപ്പിനെ കൊണ്ട് പൊറുതിമുട്ടിയെന്നും ഉദ്യോഗസ്ഥരുടെ പണി എന്താണെന്ന് മന്ത്രി ഗൗരവത്തോടെ പരിശോധിക്കണമെന്നും വാഴൂർ സോമൻ MLA. Revenue ഭൂമികൾ വിജ്ഞാപനം ചെയ്ത് വനഭൂമിയാക്കുന്ന പണിയാണ് ഉദ്യോഗസ്ഥർ ചെയ്യുന്നതെന്നും ആക്ഷേപം. വയനാട്ടിൽ അപകടമുണ്ടായപ്പോൾ വനം മന്ത്രി അവിടം സന്ദർശിച്ചില്ലെന്നും പ്രതിപക്ഷ നേതാവും വിമർശിച്ചു.
വന്യജീവി ആക്രമണങ്ങൾ തുടർക്കഥയാകുമ്പോൾ ഏറ്റവും അധികം പഴിയേൽക്കുന്നത് വനം വകുപ്പ് ഉദ്യോഗസ്ഥരും വനം മന്ത്രിയുമാണ്. ഭരണപക്ഷത്ത് നിന്ന് തന്നെ വനം വകുപ്പിനെതിരെ കടുത്ത വിമർശനമാണ് ഇന്ന് സഭയിലുണ്ടായത്. വനം വകുപ്പിനെതിരെ പൊറുതിമുട്ടിയെന്നും മന്ത്രി പറയുന്നത് IFSുകാർ കേൾക്കുന്നുണ്ടോ എന്നും പരിഹസിച്ചത് പീരുമേട് MLA Vazhoor സോമനാണ്. വന്യമൃഗങ്ങളെക്കൊണ്ടും വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ കൊണ്ടും രക്ഷയില്ലാത്ത സാഹചര്യം. തരിശു കിടക്കുന്ന റവന്യൂ ഭൂമി കണ്ടെത്തി വിജ്ഞാപനമിറക്കി വനഭൂമിയാക്കുന്ന പണിയാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തലതിരിഞ്ഞ നടപടികളാണ് വനം വകുപ്പിൽ നടക്കുന്നതെന്നും ഇടുക്കിയിലെ വനം ഓഫീസ് കോട്ടയത്താണെന്നും വാഴൂർ സോമൻ വിമർശിച്ചു.
പക്ഷേ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ വകുപ്പും അതിലെ ഈ മൃഗങ്ങളുടെയും ശല്യം കാരണം ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ് എന്നുള്ളത് തുറന്നു പറയാതെ തരമില്ല. അതിലെ കുറേ ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവരുടെ പണി എന്താണെന്നുള്ളത് ഗൗരവമായി ഇനിയെങ്കിലും മന്ത്രി പരിശോധിക്കണം. ഞങ്ങളുടെ പീരുമേട്ടിൽ ഈ മൃഗങ്ങളെല്ലാം ഇങ്ങനെ നടന്നിട്ട് അവിടെ ഒരു റേഞ്ച് ഓഫീസ് ഇല്ല. റേഞ്ച് ഓഫീസ് എവിടെയാണ്? റേഞ്ച് ഓഫീസ് കോട്ടയം ജില്ലയിലാണ്. ഞങ്ങളുടെ DFO office അത് കോട്ടയം ജില്ലയിലാണ്.
വിമർശനം കടുത്തപ്പോൾ വാഴൂർ സോമനോട് വനം മന്ത്രി കയർത്തു സംസാരിച്ചു.
എന്തേ മാറാതിരുന്നത്?
പീരുമേട്ടിലുണ്ടാകേണ്ട വനം ഓഫീസ് കോട്ടയത്ത് സ്ഥാപിച്ചത് താനല്ല എന്നും മന്ത്രി AK Saseendran മറുപടി നൽകി.
പീരുമേടിലെ ഓഫീസ് കോട്ടയത്ത് തുറന്ന ഞാനാണ്. ഇടുക്കി ജില്ല വരുന്നതിന് മുമ്പ് ആസ്ഥാനം കോട്ടയമാണ്. ജില്ല വന്നതിന് ശേഷം പല വനം വകുപ്പ് മന്ത്രിമാരും ഇവിടെ ഉണ്ടായി. ഞാൻ അപ്പുറത്ത് പൂർത്തിയാക്കുന്നില്ല, അത് പൂരിപ്പിക്കുന്നില്ല ഞാനത്. എന്തേ മാറാതിരുന്നത്?
അതിനിടെ വയനാട്ടിലെ വന്യമൃഗശല്യം ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷ നേതാവും വനമന്ത്രിക്കെതിരെ തിരിഞ്ഞു. വയനാട്ടിൽ അപകടമുണ്ടായപ്പോൾ ജോഡോ യാത്ര നിർത്തി രാഹുൽ ഗാന്ധി എത്തിയിട്ടും വനമന്ത്രി തിരിഞ്ഞു നോക്കിയില്ല എന്ന് പ്രതിപക്ഷ നേതാവ് വിമർശിച്ചു. Amrita News, Thiruvananthapuram.